ബിഗ് ബോസിൽ പോയിട്ട് കുടുംബ ബന്ധങ്ങൾ നഷ്ടമായ താരങ്ങളെ നമുക്ക് നോക്കാം, അതാരൊക്കെയാണെന്ന്. അതിലാദ്യമായിട്ട് വരുന്നത് ജാസ്മിൻ മൂസയാണ്. ജാസ്മിൻ മൂസ ഒരു ലെസ്ബിയനാണ്. ആ ലെസ്ബിയൻ പാർട്ട്ണറായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. ആ ബന്ധം പിരിയാണ് ഉണ്ടായത്. പിന്നെയുള്ളത് നമ്മുടെ വീണ നായരാണ്. വീണ നായരും ഭർത്താവും തമ്മിൽ പിരിയാണ് ഉണ്ടായത്. ഇദ്ദേഹം വേറെ കല്യാണം കഴിച്ചു. അടുത്തത് നമ്മുടെ ജാസ്മിൻ ജാഫറാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് വിവാഹം ഒക്കെ ഉറപ്പിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പേര് അഫ്സൽ എന്നാണ്. അദ്ദേഹം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്. പിന്നീട് അദ്ദേഹം വേറെ വിവാഹം കഴിച്ചു. അടുത്തയാൾ നമ്മുടെ മഞ്ജു പത്രോസാണ്. ഇവരുടെ ഭർത്താവിൻ്റെ പേര് സുനിച്ചൻ എന്നാണ്. അദ്ദേഹവും ഇവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അടുത്തയാൾ ആര്യയാണ്. ആര്യയ്ക്ക് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ബന്ധമുണ്ടായിരുന്നു, ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. അത് ആര്യയുടെ സുഹൃത്ത് തന്നെയാണ് തകർക്കുന്നത്. ആ പെണ്ണ് ഇവരുടെ ആളെ ലൈൻ അടിക്കുകയാണ് ഉണ്ടായത്. പിന്നെയുള്ളത് ഇപ്പോൾ അടുത്ത അടുത്ത ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് ഷിജു. ഷിജുവും ബിഗ് ബോസിലുണ്ടായിരുന്നതാണ്. അദ്ദേഹം ഭാര്യയും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞ വാർത്ത വരുന്നുണ്ട്. അവരും വേർപിരിഞ്ഞു. പിന്നെയുള്ളത് നമ്മുടെ ലക്ഷ്മിപ്രിയയാണ്. ലക്ഷ്മിപ്രിയയും ഭർത്താവും വേർപിരിഞ്ഞു. എനിക്ക് അത്ഭുതമാണ് ഈ വാർത്ത കേട്ടപ്പോൾ തോന്നിയത്. കാരണം ലക്ഷ്മിപ്രിയ അത്രയും എന്താ പറയുക, കുലസ്ത്രീ ആ ഒരു ഇതിൽ ഭർത്താവിനെയൊക്കെ അങ്ങനെ അങ്ങനെ കാണുന്നൊരു ആണ്. അവർ തമ്മിൽ പിരിഞ്ഞെന്ന് കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. അടുത്തയാൾ ഐശ്വര്യ സുരേഷാണ്. ലച്ചു എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. ഇതും ബിഗ് ബോസിലുണ്ടായിരുന്നതാണ്. ഇവരുടെ ഭർത്താവ് ഭർത്താവ് ആണ്, ഭർത്താവെന്ന് പറയാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. ഇവർ തമ്മിൽ വേർപിരിക്കുകയാണ് ഉണ്ടായത്. ടാറ്റ.